അവിടെ ആ ഗുരുവായൂരപ്പൻ വരട്ടെ. ദക്ഷ അഹങ്കാരം നശിപ്പിക്കൽ തന്നെയാണ്. ആ സമയത്ത് മഹാ ഗുരുവായൂരപ്പൻ അവരോടായിട്ട് പറഞ്ഞു, അഹം ബ്രഹ്മാച സർവസ്യ ജഗത കാരണം പരം ആത്മേശ്വര ഉപദ്രഷ്ട സ്വയം വിശേഷണ. ഇത് അടിസ്ഥാനമായുള്ള ഏകഭാവാന. ഭഗവാൻ പറഞ്ഞ ഒരു വലിയൊരു സന്ദേശമാണ്. ഞങ്ങൾ മൂന്നുപേരെ ഒന്നായിട്ട് കാണണം, ഒരിക്കലും വെവ്വേറെ കാണരുതെന്ന്. മഹാദേവൻ ഇവിടെ ആ കഥയിലെ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞാണ്. ഇത് ആർക്ക് വേണ്ടി പറഞ്ഞാണ്? പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് ഏറ്റവും വലിയ അറിവാണെന്ന് പറഞ്ഞ കുറിച്ച് പറഞ്ഞത്.
നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് മമ്മിയൂരപ്പൻ്റെ അടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇന്നത്തെ ദിവസം മമ്മിയൂരപ്പൻ ഏറ്റവും പ്രാധാന്യമേറിയ ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. നമ്മളവിടെ പോയി നോക്കിയപ്പോൾ ക്രമാതീതമായ തിരക്കുകളുണ്ട്. മാത്രമല്ല ഭക്തജനങ്ങൾക്ക് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പോലെയാവും അവിടെ ഏത് ഭാഗത്ത് നിന്ന് ചെയ്താലും. അതുകൊണ്ട് തന്നെ നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ പഴയ ആ ഒരു ലൊക്കേഷനിലേക്ക് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വന്നു. പിന്നെ അവിടെ ഇപ്പോൾ എന്താ പറയുക, സപ്താഹം പോലെ എന്തോ നടക്കുന്നുണ്ട്, പ്രഭാഷണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് വളരെ കൂടുതലാണ് മമ്മിയൂരമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം ക്ലിയറായി കേൾക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ മാറിയത്. അപ്പോൾ ഇന്ന് മഹാശിവരാത്രിയാണ്. എല്ലാവരും ശിവരാത്രി വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല മമ്മിയൂരപ്പനെ മഹാദേവനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് തൊഴാം. അപ്പം നമുക്കിന്ന് ബാണയുദ്ധം കഥ അനുസ്മരിച്ചാലോ? എനിക്കറിയില്ല കേട്ടോ, ഒരു ആചാര്യൻ പറയുന്നത് പോലെയൊക്കെ ആവോ. ആചാര്യ മുഖത്ത് നിന്ന് കേട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം മിക്കവാറും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കണം. ബാണയുദ്ധം കഥ മഹാദേവൻ്റെ പരമഭക്തനായ ബാണാസുരൻ, ബാണനെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. ബാണാസുരൻ മഹാദേവൻ്റെ ആ ഒരു താണ്ഡവ നൃത്തത്തിന് ഉടുക്ക് കൊട്ടിയിരുന്ന ആളായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ഉടുക്ക് കൊട്ടുന്നതിൻ്റെ ആ ഒരു താളവും അദ്ദേഹത്തിൻ്റെ ആ ഒരു അർപ്പണബോധവും എല്ലാം കണ്ടിട്ട് മഹാദേവൻ അദ്ദേഹത്തിന് 1000 കൈകൾ പ്രദാനം ചെയ്തു എന്നാണ്, അനുഗ്രഹമായിട്ട് കൊടുത്തു എന്നും അദ്ദേഹത്തിന് കൂടുതൽ നന്നായി തന്നെ ആ ഒരു ഉടുക്കുകൊട്ടലും മഹാദേവനോടുള്ള സേവയും എല്ലാം ചെയ്യാൻ സാധിച്ചു അതിലൂടെ. പക്ഷെ നമ്മളെല്ലാവരെയും പോലെ കുറച്ചൊക്കെ ഒരു അനുഗ്രഹം കിട്ടുമ്പോഴേക്കും ഒരിത്തിരി അഹങ്കാരമൊക്കെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവുമല്ലോ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ചെറുതായിട്ടൊക്കെ ഒരു അഹങ്കാരം തോന്നാൻ തുടങ്ങി എന്നും അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഇത്രേ ഒരു ദിവസം മഹാദേവനോട്, എനിക്ക് ഈ കൈലാസത്തിൽ വന്നുകൊണ്ട് അങ്ങയുടെ ഈ ഒരു പ്രദോഷ നൃത്തത്തിന് ഉടുക്ക് കൊട്ടാനായിട്ട് സാധിക്കുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് തിരക്കുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവൻ ചോദിച്ചു അത്രേ, അതിനെന്താണൊരു പരിഹാരം? അങ്ങ് എൻ്റെ കൊട്ടാരത്തിനടുത്ത് താമസിക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടിയും എളുപ്പമുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവന് വലിയൊരു ക്ഷേത്രം പണിയഴിപ്പിച്ചു. ബാണാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗൃഹത്തിനോട് കൊട്ടാരത്തിനോട് ചേർന്ന് തന്നെ അവിടെ മഹാദേവൻ സപരിവാരം കുടികൊള്ളാൻ തയ്യാറായി എന്നും അവിടെ അദ്ദേഹം നിലകൊണ്ടു എന്നുമാണ്. ആ സമയത്ത് ബാണൻ്റെ പുത്രിയായ ഉഷയ്ക്ക് ഒരു സ്വപ്ന ദർശനം ലഭിച്ചു, ഒരാളെ വിവാഹം കഴിക്കുന്നതായിട്ട്. അന്ന് തന്നെ ഉഷ പാർവതീദേവിയെ തൊഴാനായിട്ട് പോയ സമയത്ത് പാർവതീദേവി അനുഗ്രഹിച്ചതായിട്ടും സ്വപ്നം കണ്ടു. ഒപ്പം തന്നെ ഈ ഒരു അനുഗ്രഹിച്ചതായിട്ടും ഉഷയ്ക്ക് തോന്നി. അതുപോലെ തന്നെ ഈ ഒരു സ്വപ്ന ദർശനവും ഉണ്ടായി, ഒരാളെ വിവാഹം കഴിക്കുന്നതായിട്ട്. അപ്പോൾ ഉഷയുടെ ആത്മസഖിയായ ചിത്രലേഖ ഉണ്ടായിരുന്നു അവിടെ. ചിത്രലേഖ ചിത്രം വരയ്ക്കുന്നതിൽ നൈപുണ്യം ഉള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചിത്രം വരച്ചു കൊടുത്തു. ഉഷ പറഞ്ഞതനുസരിച്ച്, ഇന്നത്തെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കാരിക്കേച്ചർ വരയ്ക്കുക എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഉഷ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ചിത്രം വരച്ച് വരച്ച് sreekrishna ഭഗവാന്റെ ചിത്രം വരച്ചപ്പോൾ പറഞ്ഞു, ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിനോടൊരു സാമ്യം തോന്നുന്നുണ്ടെന്ന്. പ്രദ്യുമ്നനെ വരച്ചു. അതിനുശേഷം അനിരുദ്ധനെ വരച്ചു. അതായത് sreekrishna ഭഗവാന്റെ പുത്രനായ പ്രദ്യുമ്നൻ അദ്ദേഹത്തിൻ്റെ പുത്രനായ അനിരുദ്ധനെ വരച്ചപ്പോഴാണ് ഉഷ പറഞ്ഞത് താൻ കണ്ട ആ ഒരു രാജകുമാരൻ ഇദ്ദേഹം തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ചിത്രലേഖ പറഞ്ഞത്, ഇത് ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ്റെ പൗത്രനായ അനിരുദ്ധനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അനിരുദ്ധനെ അവരെ എന്താ പറയുക, ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ ദ്വാരകയിൽ നിന്നും ആരും അറിയാതെ ഉഷയുടെ കൊട്ടാരത്തിലേക്ക്, അന്തഃപുരത്തിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. ആചാര്യൻ വളരെ രസകരമായിട്ട് അനുസ്മരിക്കാറുണ്ട്. അനിരുദ്ധൻ നോക്കുമ്പോൾ ദ്വാരകയിലാണെങ്കിൽ ഭഗവാൻ രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കണം, യോഗ ചെയ്യണം, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഉഷയുടെ അവിടെ ഒളിച്ച് താമസിക്കുക ആയതുകൊണ്ട് തന്നെ വളരെ നേരത്തെ എഴുന്നേൽക്കേണ്ട കാര്യമില്ല. പിന്നെ ഉഷയുടെ പരിചരണം എല്ലാം അദ്ദേഹത്തിന് ബോധ്യമാവുകയും അദ്ദേഹം അവിടെ സുഖമായിട്ട് കുറച്ച് കാലം പാർക്കുകയും ചെയ്തു എന്നാണ്. പക്ഷെ അന്തഃപുരത്തിൽ അധികകാലം ഇങ്ങനെ ആരെയും കാണിക്കാതെ മറച്ചു പിടിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ രാജഭടന്മാർ വിവരങ്ങളെല്ലാം ബാണാസുരനെ അറിയിക്കുകയുണ്ടായി. അതിനിടയ്ക്ക് ബാണാസുരൻ മഹാദേവനോട് പറഞ്ഞു അത്രേ, അങ്ങ് തന്ന 1000 കൈകൾ കൊണ്ട് എനിക്ക് കൈത്തരിപ്പ്, എനിക്ക് എൻ്റെ ഒരു കൈത്തരിപ്പ് മാറ്റാൻ എന്താ ചെയ്യാന്ന്, അതായത് എനിക്ക് ആരോടെങ്കിലുമൊക്കെ യുദ്ധം ചെയ്യണമെന്ന് തോന്നുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, യുദ്ധം ചെയ്യാലോ, യുദ്ധം ഇപ്പോൾ ആരോടാണെന്ന് വെച്ചാൽ ചെയ്യാം, ആരെങ്കിലും ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് കയറാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബാണൻ്റെ അതിർത്തിയിലേക്ക് ആരെങ്കിലും വരുന്നതായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല അങ്ങനെയൊന്നും ആർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ, 1000 കൈകളിൽ എന്നെയൊക്കെ ആരെങ്കിലും തോൽപ്പിക്കാൻ ശ്രമിക്കുമോ, അതൊന്നും ആർക്കും സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങേ പോലെ അത്രയും ഒരു കഴിവുള്ള ഒരാളോടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഒരു ആവേശം തോന്നുമായിരുന്നു എന്ന് പറഞ്ഞു അത്രേ. എന്താ അദ്ദേഹം നൽകി അനുഗ്രഹിച്ച കൈകൾ കൊണ്ട് അദ്ദേഹത്തിനെ തന്നെ തല്ലണം എന്നാണ് മഹാദേവനോട് ബാണാസുരൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഉണ്ണി ഗണപതിയും അതുപോലെ തന്നെ ശ്രീമുരുകനും എല്ലാവരും പറഞ്ഞു അത്രേ മഹാദേവനോട്, അച്ഛാ കുറച്ചധികം ആവണ്ട ഈ ബാണൻ്റെ ഈ ഒരു അഹങ്കാരം, അച്ഛൻ എന്തുകൊണ്ടാണ് അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ അങ്ങ് അതെന്താണ് ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിച്ചു. ഉണ്ണി അതൊക്കെ സമയമായിട്ടില്ല, ആ സമയമാകുമ്പോൾ എല്ലാം ശരിയാക്കാം. ബാണാസുരനോടുള്ള ആ ഒരു അമിതമായ സ്നേഹം കൊണ്ട് മഹാദേവനൊന്നും ചെയ്യാനും തോന്നുന്നില്ല, എന്നാൽ അദ്ദേഹത്തിന് അഹങ്കാരം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു, ഞാൻ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ശരിയല്ല, ബാണന് യുദ്ധം ചെയ്യാനുള്ള ആൾ ഉടൻ തന്നെ വരും, ഇന്ന് വരും എന്ന് ചോദിച്ചു. അപ്പോൾ ബാണനോട് പറഞ്ഞു ഇത്ര, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ തലപ്പ് എന്നാണോ ഒടിഞ്ഞ് വീഴുന്നത് അന്ന് ഇവിടെ യുദ്ധത്തിനൊരാൾ വരുന്നത്. അപ്പോൾ ബാണൻ എല്ലാ ദിവസവും ഉണരുമ്പോൾ ആദ്യം നോക്കുന്നത് കൊടിമരത്തിൻ്റെ തലപ്പ് ഒടിഞ്ഞിട്ടുണ്ടോ എന്നാണ്, എനിക്ക് പറ്റിയൊരു എതിരാളി വന്നിട്ടുണ്ടോ എന്നറിയാൻ അദ്ദേഹം നോക്കുകയാണ് അത്രേ. അപ്പോൾ ഒരു ദിവസം കൊടിമരത്തിൻ്റെ തലപ്പ് ഒടിഞ്ഞ ദിവസമാണ് അന്തഃപുരത്തിൽ ഉഷയുടെ അടുത്ത് ഒരാളുണ്ട് എന്നറിഞ്ഞത്. അദ്ദേഹത്തിനെ പിടിച്ച് കെട്ടി അനിരുദ്ധനാണ് എന്ന് മനസ്സിലാക്കി പിടിച്ച് കെട്ടിയപ്പോഴേക്കും ദ്വാരകയിൽ വിവരമറിഞ്ഞു. ദ്വാരകാധീശനായ നമ്മുടെ sreekrishna അവിടേക്ക് എഴുന്നള്ളി, പരിവാര അതായത് സൈനിക സമേതം എഴുന്നള്ളുകയും അദ്ദേഹവും ബാണനും കൂടി യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തു എന്നാണ് കഥ. യുദ്ധത്തിലേർപ്പെട്ടതിന് ശേഷം ഭഗവാൻ ബാണൻ്റെ 1000 കൈകളിൽ എല്ലാ കൈകളും മുറിച്ചു മാറ്റിക്കൊണ്ടേയിരുന്ന അവസാനം ഈ രണ്ട് കൈകൾ ഇരുവശത്തുമായി എത്തിയ സമയത്ത് മഹാദേവൻ തടഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, അങ്ങേക്ക് ആ പ്രഹ്ലാദൻ എങ്ങനെയായിരുന്നു, ഇത്രയും പ്രിയങ്കരനായിരുന്നു, അതുപോലെയാണ് എനിക്ക് ഈ ബാണനും, അതുകൊണ്ട് തന്നെ അങ്ങ് എല്ലാ കൈകളും ഛേദിച്ച് കളയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണത്രേ ബാണൻ ശരിക്കും ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുന്നത്, ഇതാരാണ് പ്രഹ്ലാദന്, അങ്ങേക്ക് പ്രഹ്ലാദൻ ഇത്രത്തോളം പ്രിയങ്കരനാണ് എന്ന് ചോദിച്ചപ്പോഴാണ് പ്രഹ്ലാദൻ പ്രിയപ്പെട്ടവനാണെങ്കിൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ആയിരിക്കണം ഇത്. അങ്ങനെയാണ് ബാണാസുരനെ മനസ്സിലായത് ഇത് തൻ്റെ തന്നെ പൂർവികനായ പ്രഹ്ലാദനെ അനുഗ്രഹിച്ച അതേ ഈശ്വരൻ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു sreekrishna ഭഗവാന്റെ രൂപത്തിൽ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ മഹാദേവനെയും അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെയും ഒരുമിച്ച് ബാണാസുരൻ സ്തുതിച്ചുകൊണ്ട് തൊഴുത് നമസ്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ സകല അഹങ്കാരങ്ങളും ഗർവുകളും എല്ലാം അവസാനിക്കുകയും ചെയ്തു എന്നും ഉഷയെ അനിരുദ്ധന് വിവാഹം ചെയ്തു കൊടുക്കുകയും സർവമംഗളത്തോടുകൂടി ഉഷയും അനിരുദ്ധനും ദ്വാരകയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് ബാണാസുര കഥ. ഇത് മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ പോയാൽ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തരെ എപ്പോഴും അനുസ്മരിക്കാറുള്ള ഒരു കഥയാണ് ഈ ഒരു ശൈവ വൈഷ്ണവ കഥ. രണ്ടുപേരുടെയും ഒരുപോലെ അനുഗ്രഹമുള്ള, അല്ലെങ്കിൽ മഹാദേവൻ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ തോൽവി സമ്മതിക്കുക, അതൊക്കെ അവരുടെ ഒരു നാട്യം മാത്രമാണല്ലോ. അങ്ങനെ ഒരു കഥ അനുസ്മരിക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം മമ്മിയൂർ ക്ഷേത്രത്തിൽ രാത്രിയിൽ ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി നടക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഞാനിപ്പം മമ്മിയൂരമ്പലത്തിൽ പോകുമ്പോഴും ബാണയുദ്ധം ചൊല്ലിയാണ് നമസ്കരിക്കാറ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കഥയാണ് ബാണയുദ്ധം. രണ്ടുപേരും ഒരുപോലെ അനുഗ്രഹിക്കുന്ന ഈ ഒരു കഥ അനുസ്മരിക്കുന്ന ഓരോ ഭക്തജനങ്ങളെയും മഹാദേവനും മഹാവിഷ്ണുവും നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനും ഒരുപോലെ അനുഗ്രഹിക്കും എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കഥ എനിക്ക് മമ്മിയൂർ ക്ഷേത്രത്തിൽ വെച്ച് നാരായണീയത്തിലെ 82-ാമത്തെ ദശകമാണ്, അത് ചൊല്ലി നമസ്കരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ശരിയാണ് എന്ന് തോന്നാൻ പാകത്തിനാണ് ഇന്ന് രാത്രിയിൽ അവിടെ കൃഷ്ണനാട്ടം കളി ബാണയുദ്ധമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതൊരു ആചാര്യമുഖത്ത് നിന്ന് കേൾക്കുന്ന അത്രയൊന്നും മനോഹരമായി പറയാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഈ ഒരു കേട്ട് പരിചയം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്കൊരു ശ്ലോകം ചൊല്ലി അർത്ഥം പറയാൻ പോലും അറിയാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് അനവധി അനവധി ഫോൾട്ടുകൾ ഇതിലുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾ ഓരോരുത്തരും ഗുരുവായൂരപ്പൻ്റെ പേരിൽ ക്ഷമിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചോദ്യം. നക്ഷത്ര എന്നൊരു ഭക്തയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നക്ഷത്ര എന്നാണ് ഇതിൽ കാണുന്നത്. നക്ഷത്രയുടെ ഭർത്താവിന് ജോലിയൊന്നുമില്ല, അപ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ അങ്ങനെ പറയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം അതൊക്കെ, അതല്ലെങ്കിൽ എങ്ങനെയാ പറയുക എനിക്കറിയില്ല. ഇന്ന വഴിപാട് ഇന്നതിനാണ് ഇന്നതിനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയാമെന്നല്ലാതെ ഇന്ന കാര്യത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ ഭക്തരും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം വെച്ച് നിങ്ങൾക്ക് എന്താണോ ഗുരുവായൂരപ്പന് കൊടുക്കാൻ തോന്നുന്നത്, ഈ നിമിഷം നിങ്ങൾക്ക് ഗുരുവായൂരപ്പന് എന്താണോ കൊടുക്കാൻ തോന്നുന്നത് അത് കൊടുക്കാമെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാവും, എല്ലാം നേരെയാക്കി തരൂ കേട്ടോ. അടുത്ത ചോദ്യം. പ്രിയങ്ക എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ആടിയ എണ്ണ വാഗച്ചാർത്തിന്റെ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ എണ്ണ ആടലുണ്ട് ഗുരുവായൂരപ്പന്, എണ്ണ അഭിഷേകമുണ്ട്. അതിനുശേഷമാണ് വാഗപ്പൊടി കൊണ്ട് അതെല്ലാം കഴുകിക്കളയുന്നത്. നമ്മൾ ശരിക്കും കുളിക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക അതുപോലെ മനസ്സിൽ വിചാരിച്ചാൽ മതി. നിർമാല്യം എന്ന് പറയുന്നത് തലേ ദിവസത്തെ അലങ്കാരങ്ങളാണ്. അതെല്ലാം മാറ്റി അതിനുശേഷം എണ്ണാഭിഷേകത്തിന് ശേഷം വാഗച്ചാർത്ത്, വാഗ കൊണ്ട് എല്ലാം ആ ഒരു എണ്ണയൊക്കെ കഴുകി വൃത്തിയാക്കുക. ആ ഒരു വാഗച്ചാർത്ത്, ആ വാഗയുടെ പൊടിയും എല്ലാം കൂടി ചേർന്ന് എണ്ണയും എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു തീർത്ഥമാണ് നമുക്ക് രാവിലെ ഒരു 5 മണി സമയത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന തീർത്ഥം അതാണ് കേട്ടോ. ഈ എണ്ണയുടെ ഒരു അംശം ഉണ്ടാവും, വാകപ്പൊടിയുടെ ഒരു ഭാഗം ഉണ്ടാവും, ആ ഭഗവാൻ അഭിഷേകം ചെയ്ത ആ ഒരു തീർത്ഥമുണ്ടായിരിക്കും. എല്ലാം കൂടിയിട്ടാണ് രാവിലത്തെ തീർത്ഥത്തിൽ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എണ്ണാഭിഷേകം എന്ന് തന്നെ പറയാം. വാകച്ചാർത്ത് വേറെ, എണ്ണാഭിഷേകം തന്നെയുണ്ട് കേട്ടോ ഗുരുവായൂരപ്പന്. ജയലക്ഷ്മി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി സമർപ്പണത്തിനെ കുറിച്ച് പറഞ്ഞു തരുമെന്ന്. മഞ്ചാടി നമുക്ക് ഇവിടെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. മഞ്ചാടി ഇവിടെ നടക്കലുള്ള കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ മഞ്ചാടി മരമൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ പെറുക്കി നന്നായി കഴുകി വൃത്തിയാക്കി അത് ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് നമ്മുടെ മഞ്ചാടി ചെമ്പിൽ തന്നെ സമർപ്പിക്കാം. അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, സോപാനത്തിൽ സമർപ്പിക്കാം. അത് നമ്മളുടെ ഇഷ്ടമാണ് എവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. മഞ്ചാടി വാങ്ങി വേണമെങ്കിൽ കൊണ്ടുവരാം. അതല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളുടെ കൈ കൊണ്ട് തന്നെ ശേഖരിച്ച് അത് വൃത്തിയാക്കി കൊണ്ടുവന്ന് കൊടുക്കാം കേട്ടോ ഉണ്ണിക്ക് കളിക്കാനായിട്ട്. അത് ഭക്തജനങ്ങളുടെ ഇഷ്ടം. അതുല്യ അമ്മു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ എങ്ങനെയാണ് ദർശനം നടത്തേണ്ടതെന്നും അതുപോലെ തന്നെ മമ്മിയൂർ അമ്പലത്തിൽ പോയി തൊഴുതാലേ പൂർത്തിയാവുള്ളൂ എന്ന് പറയാറുണ്ട്. മമ്മിയൂർ അമ്പലത്തിൽ പോയി തൊഴുതാൽ തന്നെയാണ് പൂർത്തിയാവുള്ളൂ. കാരണം ഗുരുവായൂർ അമ്പലം ഇവിടെ ഉണ്ടാവുന്നതിന് മുമ്പ് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഇരിക്കുന്ന ഈ ഒരു ഭാഗത്ത് മമ്മിയൂരപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ദിവ്യ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ടുള്ള സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാക്ഷാൽ മഹാദേവനായ മമ്മിയൂരപ്പൻ തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കാമെന്നൊരു സ്ഥലം സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും അദ്ദേഹം കുറച്ച് വടക്കോട്ട് മാറിയിരിക്കുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തൊഴുന്ന എല്ലാ ഭക്തജനങ്ങളും അവിടെയും കൂടി പോയി തൊഴുതാൽ മാത്രമേ ആ ഒരു ദർശന ക്രമീകരണം പൂർത്തിയാവുള്ളൂ എന്ന് തന്നെയാണ് പറയാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ അവിടെയും കൂടി പോയി തൊഴണം എന്ന് പറയാറുള്ളത്. പിന്നെ ആദ്യമായിട്ട് വരുന്ന ഭക്തജനങ്ങളെ എവിടെയാണ് എങ്ങനെയാണ് ദർശനം നടത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോൾ ഞാൻ എന്താ ഒരു കറക്റ്റ് മറുപടി എങ്ങനെയാണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കിഴക്കേ ഗോപുരവാതിലിലൂടെ കടന്നു വരുന്നത് നേരെ നാലമ്പലത്തിലേക്കുള്ള ദർശനമാണ്. അത് ക്യൂ സംവിധാനത്തിലൂടെ മാത്രമേ ആളുകൾക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. നാലമ്പലത്തിനകത്ത് തൊഴാൻ ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ചുറ്റമ്പലത്തിൽ മാത്രം ദർശനം നടത്തി പോകണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഭഗവതി അമ്പലം വഴിയോ അതല്ലെങ്കിൽ പടിഞ്ഞാറേ ഗോപുരനട വഴിയോ അകത്തേക്ക് പ്രവേശിക്കാം. ചുറ്റമ്പലത്തിലുള്ള അയ്യപ്പസ്വാമിയും ഭഗവതിയെയും ഒക്കെ തൊഴാം, പ്രദക്ഷിണം വയ്ക്കാം, ആടിപ്രദക്ഷിണം വയ്ക്കാം, ചന്ദനം വാങ്ങിക്കാം, പ്രസാദങ്ങളെല്ലാം വാങ്ങിക്കാം. പക്ഷേ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ദിവ്യ വിഗ്രഹം വളരെ അടുത്ത് നിന്ന് കാണണം എന്നാണെങ്കിൽ അത് ക്യൂ സംവിധാനത്തിലൂടെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. നാലമ്പലത്തിനകത്ത് തന്നെ ഗുരുവായൂരപ്പനെ തൊട്ടടുത്തായിട്ട് ഗണപതിയും കൂടി ഉണ്ട് കേട്ടോ.
ഗണപതിയെ തൊഴാം. പിന്നെ അനവധി അനവധി തൂണുകൾ, അതായത് ദശാവതാര തൂണുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ തൂണിലും ഓരോ ശില്പങ്ങളുണ്ട്. ആ ശില്പങ്ങളിൽ രാധാകൃഷ്ണന്മാരുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, മുരുകൻ്റെ സാന്നിധ്യമുണ്ട്, ശ്രീരാമസ്വാമിയുണ്ട്. അങ്ങനെ അനവധി ശില്പങ്ങളുണ്ട്. അതെല്ലാം കണ്ടു തൊഴണമെങ്കിൽ അകത്ത് പ്രവേശിക്കുക തന്നെ ചെയ്യണം. അല്ല, അകത്ത് പ്രവേശിക്കാതെ ഗുരുവായൂരപ്പനെ പുറത്തുനിന്ന് ഏറ്റവും നന്നായി തൊഴാൻ സാധിക്കുന്ന സമയം ഏതാണ് എന്ന് ചോദിച്ചാൽ ശിവേലിയുടെ സമയം. രാവിലെ 7 മണി, 6:45 മുതൽ 7:15 വരെയാണ് ശിവേലിയുടെ സമയം. ആ സമയത്ത് അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് നന്നായി തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കും. അതല്ലാതെ വൈകുന്നേരം 4:30 മണിക്ക് നട തുറക്കുന്ന സമയത്ത് ഒരു ശിവേലിയുണ്ട്. ആ സമയത്തും പോയാലും നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും കേട്ടോ, പുറത്ത് നിന്നിട്ടാണെങ്കിൽ പോലും. പക്ഷേ ഈ വൈകുന്നേരം 4:30 ശിവേലി ഉദയാസ്തമന പൂജയുള്ളതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടായിരിക്കുന്നതല്ല. ഉദയാസ്തമന പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം ശിവേലിക്ക് പകരം ശ്രീഭൂതബലിയാണ് ഉണ്ടാവുക. അത് ദീപാരാധനയ്ക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് പുറത്ത് നിന്നാണെങ്കിലും നമുക്ക് ആ ദിവ്യ വിഗ്രഹം വളരെ നന്നായി തന്നെ കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ പിന്നെ ചുറ്റമ്പലത്തിലേക്ക് വരിയിൽ നിന്ന് തന്നെ തൊഴാൻ പോകണം കേട്ടോ. അല്ല, ഇനി നിങ്ങൾക്ക് അധിക നേരം നിൽക്കാൻ സാധിക്കാത്തവരൊക്കെ ആണെങ്കിൽ 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ഒരാൾക്കും 4500 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ 5 പേർക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇതല്ലാതെ എന്തെങ്കിലും അറിയാനുണ്ടോ എങ്കിൽ അത് പർട്ടിക്കുലർലി എടുത്ത് ചോദിക്കൂ കേട്ടോ. ഇത്രയൊക്കെ എനിക്ക് ദർശനത്തിനെ കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് ഞാൻ തുടക്കത്തിൽ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പറയാൻ മറന്നുപോയി. ഇന്നലെ കൂർമാവതാരമായിട്ടായിരുന്നു. ഇന്നലെ തന്നെ ലൈവിൽ വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കൂർമാവതാരമാണെന്ന്. അപ്പോൾ ഇന്നലെ ഗുരുവായൂരപ്പൻ കൂർമ്മമൂർത്തിയായിട്ടായിരുന്നു അകത്തുണ്ടായിരുന്നത്. ഇന്നത്തെ ഉച്ചപൂജയുടെ സമയമായിട്ടില്ല കേട്ടോ. ഇന്ന് നേരത്തെയാണ് ഷൂട്ട് ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ശിവരാത്രി പ്രമാണിച്ച് നമ്മൾ ഒരു മമ്മിയൂർക്കൊക്കെ ഒന്ന് പോയ കാരണം കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള എപ്പിസോഡായതുകൊണ്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. കൂടുതൽ ചോദ്യങ്ങളായിട്ട് നിങ്ങൾ വരൂ. നന്ദി.